വടക്കാഞ്ചേരി പിടിച്ചെടുക്കാൻ യുഡിഎഫ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ചൂടേറുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ വിജയമല്ലാതെ മറ്റൊന്നുമില്ല. ഇത്തവണ നഗരസഭാ ഭരണം പിടിച്ചെടുക്കും എന്നാണ് യുഡിഎഫ് നേതൃത്വം അവകാശപ്പെടുന്നത്. നാടിന്റെ വികസന മുരടിപ്പുകൾ ചൂണ്ടിക്കാട്ടിയും ജനപക്ഷ നിലപാടുകൾ ഉയർത്തിക്കാട്ടിയും പ്രചരണ പരിപാടികൾ ശക്തമാക്കുകയാണ് മുന്നണി. കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആയുധമാക്കിയാണ് യുഡിഎഫ് പ്രചരണം. ജനകീയ മുഖമുള്ള സ്ഥാനാർത്ഥികളെ ജനം ഏറ്റെടുത്ത് വിജയിപ്പിക്കും എന്നാണ് നേതൃത്വത്തിന്റെ ഉറച്ച പ്രതീക്ഷ. വീടുകളും സ്ഥാപനങ്ങളും കയറി ഓരോ വോട്ടും ഉറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും. സ്ഥാനാർത്ഥികൾക്കായി യുഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രചരണ രംഗത്തുണ്ട്. സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സുകളും ചുവരെഴുത്തുകളും എല്ലാം നാടെങ്ങും നിറഞ്ഞുകഴിഞ്ഞു. നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നേരെ മുഖം തിരിച്ച മുൻ ഭരണസമിതിക്ക് നേരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്തായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്നും യുഡിഎഫ് നേതാക്കൾ പറയുന്നു.
ഐക്യജനാധിപത്യ മുന്നണി ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 42 ഡിവിഷനിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം. സ്ഥാനാർത്ഥികൾ പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവരും വിദ്യാസമ്പന്നരും സത്യസന്ധരുമായ, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ ചെന്ന് ഇടപെടാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിവുള്ള 42 സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ മത്സരരംഗത്തിറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് റിബൽ ശല്യം വളരെയധികം വളരെ കുറവായി. ഒരു സ്ഥലത്ത് ഒരു വാർഡിൽ മാത്രമാണ്, അതും റിബൽ എന്ന് പറയാൻ പറ്റില്ല, അത് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയ ഒരാളാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ വലിയ ആത്മവിശ്വാസത്തിലാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും അധികം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അഴിമതിയിലും ക്രമക്കേടുകളിലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലെയുള്ള കേസുകളിലെ പ്രതികൾ, ഗുണ്ടകൾ, ഇപ്പോൾ ആളുകളൊക്കെയാണ് സംസ്ഥാനത്തൊട്ടാകെ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ആയി വന്നിട്ടുള്ളത്. അതുതന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ തീർച്ചയായും അത് തിരിച്ചറിയും. വലിയൊരു വിജയം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഐക്യജനാധിപത്യ വലിയ വിജയം കൈവരിക്കാനുള്ള സാധ്യത ഉണ്ട്. സർക്കാരെയും അഴിമതിക്കാരെയും സഹായിക്കുന്ന ഒരു നിലപാടാണ് ഈ സർക്കാർ എടുക്കുന്നത്. അതുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയിൽ 42 സീറ്റിലും അത്യുജ്വലമായ വിജയം കൈവരിക്കാൻ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.